തയ്യാറായ നിങ്ങളെ കഥ കഴിഞ്ഞും ചെയ്തു, തയ്യാറല്ലെങ്കിലും കഴിഞ്ഞു, നിങ്ങൾ എടങ്ങാറായി തന്നെ. പിന്നെ ഞങ്ങളാരും മുശിരിക്കാക്കല്ല, ഞങ്ങളെ സംവാദത്തിന്റെ വലിയൊരു വിജയം അത്. അൽഹംദുലില്ലാ. അവിടെ അലിമദനുണ്ട്. എന്താ പറഞ്ഞതെറിയോ? Zakariya സ്വലാഹി ശിർക്കിൽ മുഖം കുത്തി വീണിരിക്കുന്നു. പാവം Zakariya. അല്ല, നിങ്ങൾ അപ്പൊ ഒരാളെ പേരെടുത്ത് മുശ്രിക്കാക്കല്ല. മഹാനായ ശൈഖുനാ ഇ കെ ഹസൻ മുസ്ലിയാർ വഫാത്താകാനടുത്ത സമയത്ത് നിങ്ങളെ നേതാവല്ലേ അസ്ലിം തസ്ലിം എന്ന് കത്തെഴുതിയത് മുസ്ലിമാകണം അല്ലേ? അല്ലേ? മുസ്ലിമാകണമെന്ന് നിങ്ങൾ എഴുതിയില്ലേ? അപ്പൊ നിങ്ങൾ ആരും കാഫിറാക്കിയിട്ടില്ല. കാഫിറാക്കലാണ് നിങ്ങളെ ജോലി. ഇനി വിഷയം പഠിപ്പിച്ചു നിങ്ങൾ അടുത്ത ചോദ്യം കേട്ടോ, പഠിപ്പിച്ചു തരാം നിങ്ങളെ വിഷയം. എന്റെ അടുത്ത ചോദ്യം, വഫാത്തായി, ശരി കേട്ടോ, വഫാത്തായ മഹാന്മാരോട് സഹായം തേടൽ ശിർക്കാണ് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? ഒന്ന് പറഞ്ഞു കൊടുക്ക്. കാരണം എന്താണ് അത് പറയും. ചോദ്യം അതാണ്. കാരണം എന്താണ്? അദൃശ്യ മാർഗത്തിലുള്ള വിശ്വാസം അല്ലേ ആണോ? അതിന് പറയും. അദൃശ്യ മാർഗത്തിൽ സഹായിക്കും എന്ന വിശ്വാസം ഉണ്ടായതുകൊണ്ടാണോ? കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ നിങ്ങൾ അങ്ങനെ ഒന്നും പിടൂല മക്കളെ. ചോദ്യം കൃത്യമാണ്. മരിച്ചുപോയ വഫാത്തായ മഹാന്മാരോട് ശിർക്കും സിഹിറും ഒക്കെ ഞങ്ങൾ പെടുത്തി തരാ, അതൊക്കെ അതിന്റെ മർമ്മമാണ്. ഇതതിന്റെ ഒരു ഭാഗം മാത്രമാണ് മരിച്ചുപോയി, ബാക്കിയെല്ലാം പെടും. പഠിച്ചു ജനങ്ങൾ പഠിച്ചോ? ചോദ്യം എഴുതി വെച്ചോ. വഫാത്തായി പോയ മഹാന്മാരോട് ശിർക്ക് വിളിച്ചു തേടൽ ശിർക്കാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? സമൂഹത്തോട് പറയണം, അതിന്റെ ഇല്ലത്ത് വിശദീകരിക്കണം. എന്തുകൊണ്ടാണത്? അത് മറഞ്ഞ വഴിക്ക് സഹായമായതുകൊണ്ടാണോ അല്ലേ? പറയണം ജനങ്ങളോട്. കഥ കഴിഞ്ഞു. നിങ്ങളെ മർമ്മത്തിൽ ഞങ്ങൾ പിടിച്ചപ്പോ നിങ്ങൾക്ക് കൊലറിച്ചാടാൻ പറ്റിയില്ല. ഇവിടെ കോളറിന് പിടിച്ചാൽ കൊഴുത്തുവിടും, ഞങ്ങൾ കഴുത്തിനാ പിടിച്ചത്. മർമ്മത്തിൽ പറയണം മറുപടി. ജനങ്ങളെ മനസ്സിലാക്കിക്കോളൂ. വ്യക്തമായി ഞങ്ങൾ പറയുന്നു, ഇതൊരാമായ വിഷയം. എന്ത്? അദൃശ്യ മാർഗത്തിൽ സഹായം തേടിയ ശിർക്കാവും. അതിന്റെ ഒരു ഫർദാണ്, ഒരു ഭാഗമാണ് മരിച്ചവരോടുള്ള തേട്ടം, വേറൊരു ഭാഗമാണ് സിഹ്റിലുള്ള വിശ്വാസം, വേറൊരു ഭാഗമാണ് Jinnu ഇലുള്ള വിശ്വാസം. എല്ലാം വരും. എന്തിനാ വ്യവസ്ഥ ഈ കഴിയാത്ത പണിക്ക് നിൽക്കണോ? കഴിയാത്ത പണിക്ക് നിൽക്കണോ? പിന്നെ മൂപ്പര അനുഭവം Karumbilakkal പറയുന്നുണ്ട്, സമയം തീർന്നു കിട്ടണില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഉത്തരം ഞങ്ങ അങ്ങനെ തന്നെയാണ്. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ കുഴപ്പമില്ല, നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ കുഴപ്പമാണ്. അതാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുഴപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് വാദമില്ല. നിങ്ങളിങ്ങോട്ട് മാറി നിങ്ങൾ നന്നാവും. അതുകൊണ്ട് നിങ്ങളെ ശിർക്കിന് വല്ല നിലയും വിലയുണ്ടോ? ഇമാമിങ്ങളൊക്കെ മുശിരിക്ക്, അമാനി മൗലവി മുശിരിക്ക് മിണ്ടിയോ? ഞങ്ങൾ മുന്നിന്ന് ചോദിച്ചിട്ട് അതുകൊണ്ട് അടുത്ത ചോദ്യത്തിന് മറുപടി പറയും. മരിച്ച വഫാത്തായി പോയ മഹാന്മാരോട് സഹായം തേടൽ ശിർക്കാകുന്നതിന്റെ ഇല്ലത്ത് അതിന്റെ കാരണം എന്താണ്? ആദർശ മാർഗത്തിലുള്ള സഹായത്തേട്ടല്ലേ? അല്ലെങ്കിൽ പറയും, ഞങ്ങൾ കാണിച്ചു തരാ. Mujahid പ്രസ്ഥാനം എന്ന് അന്ന് അവസാനത്തെ ജനമായിരിക്കും നിങ്ങളുടെ, യാതൊരു തർക്കവുമില്ല. മർമ്മത്തിൽ തന്നെയാണ് പിടിച്ചത്. ചോദ്യം പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മഹാന്മാരോടുള്ള ഇടതേട്ടം ശിർക്കായതിന്റെ കാരണമെന്താണ്? ഇസ്തിഗാസ ശിർക്കായതിന്റെ ഇതും കൂടി ഇവരോട് ചോദിക്കേണ്ടി വന്നല്ലോ. മഹാന്മാരോടുള്ള ഇടതേട്ടം ശിർക്കായതിന്റെ കാരണമെന്താണ്? ഇസ്തിഗാസ ശിർക്കായതിന്റെ ഇതും കൂടി ഇവരോട് ചോദിക്കേണ്ടി വന്നല്ലോ. നിങ്ങൾക്കിത് തിരിയാനിട്ടല്ല, തിരിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാല് ഇവരൊക്കെ അത് കഴിയും. ഇനിയിപ്പോ ഈ ചോദ്യം വിഷയത്തിൽപ്പെട്ടതല്ല എന്ന് പറയോ? അതും പറയോ? മര്യാദക്ക് പറ, എന്തുകൊണ്ടാണ് ഇസ്തിഗാസ ശിർക്കാകാനുള്ള ഇല്ലത്ത്? ആ ഇല്ലത്താ ഞങ്ങൾ പിടിച്ചത്. ഇല്ലത്ത് കാരണം നിങ്ങൾ വേറെ മനസ്സിലാവും. കാരണം കുഴപ്പമില്ല, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ കാരണം എന്താണ്? ഇല്ലത്തെന്താണ് പറയും. ആ ഇല്ലത്തിലല്ലേ ഞങ്ങൾ പിടിച്ചത്? നിങ്ങൾ ആ വാദം ബാധിച്ചത് കൊണ്ടല്ലേ ഇമാമിങ്ങൾ മുശ്രിക്കാന്ന് പറയേണ്ടി വന്നത്? സീർ ഫലിക്കുമെന്ന് പറഞ്ഞ അമാനി മൗലവി മുശ്രിക്കാന്ന് പറയേണ്ടി വന്നത്? അതുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ ആണത്തമുണ്ടെങ്കിൽ തുറന്നു പറ, മഹാന്മാരോടുള്ള ഇസ്തിഗാസ എന്ത് കാരണം കൊണ്ടാണ് ശിർക്കായത്? എന്ത് കാരണം കൊണ്ടാണ് ശിർക്കായത്? എന്ത് കാരണം കൊണ്ടാണ് ശിർക്കായത്? ഞങ്ങൾ പഠിപ്പിച്ച വിശ്വാസം എന്താണ്? പെടൂലല്ലേ? മറുപടി പറഞ്ഞാൽ കുടുങ്ങും, നിങ്ങൾക്കറിയാം. അതിന്റെ കാരണം പറയും.
ഇപ്പോ സംഗതി മുതലായി. മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തൽ ശിർക്കാണ് എന്ന് അഹ്സനി സമ്മതിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് എന്ന കാരണം കിട്ടിയാൽ മതി. മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തൽ ശിർക്കാണ് എന്ന് അഹ്സനിമാർ സമ്മതിച്ചിരിക്കുന്ന ഈ വാദപ്രതിവാദം പൂർണ്ണത പ്രാപിക്കുന്നു. ഇനി ഈ വാദപ്രതിവാദം നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് പൂർത്തിയായി കഴിഞ്ഞു, പൂർത്തിയായി കഴിഞ്ഞു. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടൽ, ഇസ്തിഗാസ നടത്തൽ അത് ശിർക്കാണ് എന്ന് അഹ്സനി സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഈ വാദപ്രതിവാദം പൂർണ്ണമായിരിക്കുന്നു. ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്യാനില്ലാത്ത വിധം പൂർണ്ണമായി കഴിഞ്ഞു. ഈ കാലമത്രയും നിങ്ങൾ നടത്തിയിരിക്കുന്ന മുഴുവൻ വാദപ്രതിവാദങ്ങളിലും ഒളിച്ചോടിയ നിങ്ങൾ ഇവിടെ സത്യം സമ്മതിച്ചു. മരിച്ചുപോയ മഹാത്മാക്കളോട് ഇസ്തിഗാസ നടത്തൽ ശിർക്കാണ്. ഇനി കാരണം കിട്ടിയാ മതി. കാരണം എത്ര വേണം? ഒരു കാരണം ഇപ്പൊ തരാം. ഒരു കാരണം, അള്ളാഹുവും റസൂലും പറഞ്ഞു അത് ശിർക്കാണെന്ന്. അതന്നെ കാരണം. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടൽ ശിർക്കാണ് എന്ന് അള്ളാഹുവും റസൂലും പറഞ്ഞു. ആ കാരണം പോരെ? ഇനി ഉസ്താദ് കൂടി പറയണോ? നിങ്ങളുടെ ഉസ്താദുമാർ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അള്ളാഹു റസൂലും പറഞ്ഞു അത് ശിർക്കാണ്. അള്ളാഹു റസൂലും ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾ അംഗീകരിക്കും. ഇൻ തദൂഹും ലാ യസ്മഉ ദുആകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകൾ അവർ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല, ഇസ്തിഗാസ കേൾക്കില്ല, മാത്രമല്ല ഉത്തരം ചെയ്യില്ല. പരലോകത്ത് വരുമ്പോ നിങ്ങൾ അവർക്ക് ചെയ്തിരിക്കുന്ന ഈ ഇസ്തിഗാസ എന്ന ശിർക്കിനെ അവർ നിഷേധിക്കും. അല്ല പറഞ്ഞതാ, അല്ല പറഞ്ഞതാ. മാത്രമല്ല, വല്ലദീന യദഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. നിങ്ങൾ വിളിച്ചു തേടുന്ന ആരെയാ? എന്നാണ് പുനർജനിക്കുക എന്ന് പോലും അറിയാത്ത, ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ലാത്ത, ജീവനില്ലാത്ത മരിച്ചുപോയവരെയാണ് നിങ്ങൾ തേടുന്നത് എന്നും Qur'an അടുത്ത് പറഞ്ഞത്. ആ തേടുന്നത് ശിർക്കാണ് എന്നും പരലോകത്ത് വെച്ച് അവരെ നിഷേധിക്കുമെന്നും Qur'an എടുത്ത് പറയുന്നു. മാത്രമല്ല, നിങ്ങൾ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹ് വീണ്ടും പറഞ്ഞു, അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദിൻ യബ്തിശൂന ബിഹാ അം ലഹും അയുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ. അവർക്ക് നടക്കാൻ പറ്റിയ കാലുണ്ടോ? പിടിക്കാൻ പറ്റിയ കൈകളുണ്ടോ? കാണാൻ പറ്റിയ കണ്ണുകളുണ്ടോ? കേൾക്കാൻ പറ്റിയ കാതുകളുണ്ടോ? ഇതൊന്നുമില്ലാത്തവരോട് വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, വമൻ അളല്ലു മിമ്മൻ യദഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ഇലാ യൗമിൽ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഹിം ഗാഫിലൂൻ. അന്ത്യദിനം വരെ തങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, ഇസ്തിഗാസക്ക് ഉത്തരം ചെയ്യാത്തവരോട് വിളിച്ചു തേടുന്നവരെക്കാൾ ഏറ്റവും വഴിപിഴച്ചവർ ആരുണ്ട് എന്ന് Qur'an ചോദിക്കുന്നത്. അപ്പോ അല്ലാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുന്നവർ വഴിപിഴച്ചവരാണ്, ശിർക്കു ചെയ്യുന്നവരാണ്, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവില്ല, അവർ മരിച്ചുപോയവരോടാ തേടുന്നത് എന്നൊക്കെ Qur'an എടുത്തു പറയുന്നു. അള്ളാഹും റസൂലും ഒരു കാര്യം ശിർക്കാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിലേറെ കാരണങ്ങൾ തേടി ഉയലേണ്ട യാതൊരു കാര്യമല്ല. അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വാസമുണ്ടെങ്കിൽ അഹ്സനിമാർ ആ Qur'an ഇലേക്കും പ്രവാചകചര്യയിലേക്കും തിരിച്ചു വരണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.